Kannur Taliparamba കുപ്പത്ത് ദേശീയപാതയിലേക്ക് തുടർച്ചയായ മണ്ണിടിച്ചിൽ. മണ്ണും ചെളിയും വീടുകളിൽ ഒലിച്ചെത്തിയതോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരുമായി നടത്തിയ ചർച്ചയിൽ താൽക്കാലിക പരിഹാരം ഉടനുണ്ടാക്കും എന്ന ഉറപ്പ് ലഭിച്ചതോടെ നാട്ടുകാർ പ്രതിഷേധം താൽക്കാലികമായി അവസാനിപ്പിച്ചു.
ഇതായിരുന്നു തളിപ്പറമ്പ് കുപ്പത്ത് സംഭവിച്ചത്. ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത പ്രദേശത്ത് തുടർച്ചയായ മണ്ണിടിച്ചിൽ. ശക്തമായ മഴ പെയ്യുമ്പോൾ ഇടിഞ്ഞ മണ്ണും ചെളിയും പ്രദേശത്തെ വീടുകളിലേക്കെത്തി ജനങ്ങൾ പൊറുതിമുട്ടി.
കിണറ്റിലെ വെള്ളമെല്ലാം കലങ്ങി ഇതായി. അതുപോലെ ആരും പുറത്തിറങ്ങാൻ കഴിയാതെ പക്ഷേ.
മുട്ടോളം ചെളിയിൽ ജീവിക്കാൻ കഴിയാതെ വന്നതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ ദേശീയപാത ഉപരോധിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ റോഡിൽ കുത്തിയിരുന്നു.
ഇത് പൂർണ്ണമായിട്ട് ഇപ്പം ലൈവായിട്ട് ഇടുന്നതല്ലേ. ഇത് ഇനിയിപ്പം വെള്ളവും ചളിയുമായിട്ട് മഴ പെയ്യുമ്പോൾ താഴേക്ക് തേച്ചും വരും. എന്നാൽ വീണ്ടും അതുപോലെ തന്നെ ആവും. അപ്പൊ നമുക്കൊരു സുരക്ഷത വേണം.
2 ദിവസമായി ഉറങ്ങാത്ത, ഫുള്ള് ചളിയും വെള്ളമെല്ലായിട്ട് നമുക്ക് ഉറങ്ങാനും കഴിയില്ല, കളിക്കാനും കഴിയുന്നില്ല. രാത്രിയെല്ലാം ഫുള്ള് മഴ പെയ്തിട്ട് വെള്ളം കയറലും ഇടിയലെല്ലാം.
ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തണമെന്ന് നാട്ടുകാരുടെ ആവശ്യം. വൈകുന്നേരം 6 മണിയോടെ ദേശീയപാത അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ശേഷം നാട്ടുകാരുമായി ചർച്ച, താൽക്കാലിക പരിഹാര നിർദ്ദേശം.
താഴേക്ക് വെള്ളവും മണ്ണും പോകുന്നത് പെട്ടെന്ന് തന്നെ 27-ാം തീയതിക്കുള്ളിൽ പിന്നെ പരിഹരിക്കാൻ വേണ്ടി നാളെ തന്നെ അതിൻ്റെ ആളുകൾ എഞ്ചിനീയറിംഗ് വന്ന് പരിശോധിച്ച് അതിൻ്റെ പരിഹാരം കാണും. അതുപോലെ തന്നെ വീട്ടിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ആലോചന നടത്തുന്നുണ്ട്.
പൂർണ്ണമായും നശിച്ച വീടുകൾക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നിർദ്ദേശവും യോഗത്തിൽ സ്വീകരിച്ചു. ഉദ്യോഗസ്ഥർ നൽകിയ ഉറപ്പുകൾ പാലിച്ചില്ലെങ്കിൽ വീണ്ടും പ്രതിഷേധമുയർത്തുമെന്ന് നാട്ടുകാരുടെ മുന്നറിയിപ്പ്. റിപ്പോർട്ടർ, Kannur.